വയനാട്ടിലെ ദുരന്ത മുഖത്ത് അനാഥമാക്കപ്പെട്ട കുരുന്നുകൾക്ക് മുലപ്പാൽ നൽകാൻ ഒരു അമ്മ സന്നദ്ധത അറിയിച്ചപ്പോൾ അതിന് താഴെ വഷളത്തരം കമന്റിട്ട ഒരുവനും സമ്മാനം റെഡിയായി കിട്ടിയിട്ടുണ്ട് മുലപ്പാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി വൈഫ് റെഡിയാണേ എന്ന പോസ്റ്റിന് താഴെ ജോർജ് കമന്റ് എനിക്ക് ആവശ്യമുണ്ടെന്നാണ് ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ആദ്യം ഫോൺ കോൾ ആയാണ് അദ്ദേഹത്തിന്റെ അടുത്ത് നാട്ടുകാർ സമീപിച്ചത് ആ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലിനാണ് ആ അപ്പൊ താങ്കൾക്ക് മലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു അപ്പം അത് തെരാമന്റെ വിളിച്ചതായിരുന്നു എവിടെ കൊണ്ടു വരണം ഒരു കൈവതും അറിയാവോ വെച്ച് കൊല്ലണം നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു ൊക്കേണ്ട നമ്മുടെ കടമയാണ് കാരണം സംഭവിക്കുമ്പോൾ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടുതരും ഞാനൊരു സത്യം പറഞ്ഞു വിശ്വസിക്കു മുലപ്പാൽ ആവശ്യത്തിനുണ്ട് തരണ്ടേ ലേശം കൂടുതലാണ് മാപ്പാക്കണം ട്ടൻ അബദ്ധം പറ്റിയതാണ് ജോർജ് ഏട്ടൻ കരുതി അതോടെ അവസാനിച്ചെന്ന് ഇമാതിരി വഷളത്തിലോ ഊളത്തരോ ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ പഴയ കാലമല്ല നാട്ടുകാർ പലവിധമാണ് പലർക്കും ചിലപ്പോൾ സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമെന്നായിടത്തും അടങ്ങിയിരിക്കാതെ അങ്ങനെ ജോർജ് ഏട്ടൻ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോകാൻ ഇറങ്ങിയതാണ് വഴിയിൽ വെച്ച് നാട്ടുകാർ ഒരു ആദരമർപ്പിച്ചു സ്വാഭാവിക സൽപ്രവർത്തി ഈ നാടിന്റെ ഉത്തരവാദിത്മാണല്ലോ ആ ഫോട്ടോ കണ്ടേ ആദരവേറ്റ് അക്ഷരന്മാർക്ക് ഇതൊക്കെ ആവശ്യമാണെന്ന് പറയുന്നത് തെറ്റാണെന്ന് തെറ്റാണെന്നറിയാം എന്നിരുന്നാലും കിടക്കുന്ന നാവും ഉള്ളിലെ മാലിന്യവും അത് വീടുകളിൽ കാണിക്കുന്നതാണ് നല്ലത് കിട്ടിയല്ലോ വണ്ടി